Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കാർത്തിയെയും മീനാക്ഷിയുമാണ്. മൈഥിലിയെ കണ്ടതുപോലെ എ സി പിക്ക് തോന്നിയതാകുമെന്നും നമുക്ക് തിരിച്ചു പോകാമെന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ടെങ്കിലും നിനക്ക് ധൃതിയുണ്ടെങ്കിൽ നീ പോയിക്കൊള്ളാനും എന്താണെങ്കിലും അവളെ കണ്ടെത്താതെ ഞാൻ വരില്ലെന്നും പറഞ്ഞ് കാർത്തി ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് വൈശാഖ് കാർത്തിയിൽ നിന്നും ഒളിച്ചു പോകുമ്പോൾ കാർത്തി കൃത്യമായി വൈശാഖിന്റെ മുന്നിൽ തന്നെ വരികയാണ്. പെട്ടെന്ന് തന്നെ വൈശാഖ് അവിടെ നിന്ന് മാറി ഒളിച്ചു നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷി കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് മൈഥിലി അന്വേഷിച്ചു പോകുന്നു. അതേസമയം കുഞ്ഞിനെ കാണുന്ന മൈഥിലി വിഷമത്തോടെ കുഞ്ഞിനെ തന്നെ നോക്കുകയാണ്. ഈശ്വര, എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചാണല്ലോ ഞാൻ ഇറങ്ങി വന്നതെന്ന് വിഷമത്തോടെ പറയുകയാണ് മൈഥിലി. അങ്ങനെ മീനാക്ഷി കുഞ്ഞിനെ അവിടെ കിടത്തി മൈഥിലി അന്വേഷിച്ചു പോകുമ്പോൾ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഒരു തേള് വരികയാണ്. ഇത് കാണുന്ന മൈഥിലി ഞെട്ടലോടെ കുഞ്ഞിനെ നോക്കുന്നു. തുടർന്ന് തേളെന്നൊക്കെ അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട് മൈഥിലി. എന്നാൽ അതൊന്നും മീനാക്ഷി കേൾക്കുന്നില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ച് മൈഥിലി കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോവുകയും ആ തേളിനെ തട്ടിമാറ്റി കുഞ്ഞിനെ എടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതേസമയം ആ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് ദേഷ്യത്തോടെ വരികയാണ് മീനാക്ഷി. അതിനുശേഷം മൈഥിലിയുടെ കൈ തട്ടിമാറ്റി മീനാക്ഷി കുഞ്ഞിനെ എടുക്കുമ്പോൾ ഇതൊക്കെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് മൈഥിലി. തുടർന്ന് മൈഥിലിയെ നോക്കി ദേഷ്യത്തോടെ മീനാക്ഷി പറയുകയാണ്, നീയും നിന്റെ മറ്റവനും കൂടിയാ എൻ്റെ ജീവിതം തകർത്ത് കളഞ്ഞത്. എല്ലാത്തിനും എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് കൈകൂപ്പുകയാണ് മൈഥിലി. നീ മാപ്പ് പറഞ്ഞാൽ തീരുന്നതാണോ? നീ ക്ഷമ പറഞ്ഞാൽ എൻ്റെ ജീവിതവും ഞാൻ അനുഭവിച്ച മാനക്കേടും വേദനയും ഒക്കെ മാറിക്കിട്ടുമോ എന്നും മീനാക്ഷി ദേഷ്യത്തോടെ ചോദിക്കുന്നു. നിന്നെ ദൈവമായിട്ടാ എൻ്റെ മുന്നിൽ ഇപ്പോൾ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. എ സി പിയും എൻ്റെ കൂടെയുണ്ട്. ഇന്ന് തന്നെ അയാൾ നിന്റെ കഥ തീർക്കും. മീനാക്ഷി, നീ ദയവ് ചെയ്ത് കാർത്തിക്ക് എന്നെ കാണിച്ചു കൊടുക്കരുത്, അവൻ എന്നെ കൊല്ലുമെന്ന് മൈഥിലി പറയുമ്പോൾ മീനാക്ഷി പറയുകയാണ്, കൊല്ലണം, അത് തന്നെയാ നിനക്കുള്ള ശിക്ഷയും. നിനക്കും നിന്നെ കൊണ്ടുപോയ ഫ്രോഡിനും എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത് ഞാനാണെന്നല്ലേ നിങ്ങൾ എഴുതി വെച്ചിട്ട് പോയത്. കാർത്തി വരുന്നതിന് മുമ്പ് എനിക്ക് പോകണമെന്ന് മൈഥിലി പറയുമ്പോൾ മീനാക്ഷി പറയുകയാണ്, അങ്ങനെ അങ്ങ് പോയാൽ പറ്റുമോ? നിന്നെ ആ എ സി പിക്ക് കാണിച്ചു കൊടുത്തിട്ട് വേണം എനിക്കെൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ. അയാൾ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുന്നതേ ഞാൻ നിന്നെ സഹായിക്കുന്നെന്നാ. അത്രയും പറഞ്ഞുകൊണ്ട് മൈഥിലിയുടെ കയ്യിൽ പിടിച്ച് എ സി പി എന്ന് ഉറക്കെ വിളിക്കുകയാണ് മീനാക്ഷി. തുടർന്ന് മീനാക്ഷിയുടെ കൈ തട്ടിമാറ്റി ഓടാൻ ശ്രമിക്കുകയാണ് മൈഥിലി. മീനാക്ഷി, എൻ്റെ കുഞ്ഞിനെ ഞാനൊന്നെടുത്തോട്ടെ എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുകയാണ്, ദുഷ്ടയായി നിനക്ക് എൻ്റെ കുഞ്ഞിനെ എടുക്കാൻ ഞാൻ തരില്ല. എത്രയൊക്കെ പറഞ്ഞാലും ഞാനൊരു പെറ്റമ്മയല്ലേ എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ മീനാക്ഷി കുഞ്ഞിനെ മൈഥിലിക്ക് കൊടുക്കുന്നു. അങ്ങനെ കുഞ്ഞിനെ എടുത്ത് ഉമ്മ വെക്കുകയാണ് മൈഥിലി. അതേസമയം ഇത് കാണുന്ന കാർത്തി ദേഷ്യത്തോടെ അങ്ങോട്ടേക്ക് വരികയാണ്. അതേസമയം മൈഥിലി കുഞ്ഞിനെ മീനാക്ഷിയുടെ കയ്യിൽ കൊടുത്ത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. ടെൻഷനോടെ നിൽക്കുകയാണ് മാലതി. എന്താണെങ്കിലും ഈശ്വരനായിട്ടാ എന്നെ രക്ഷിച്ചത്, ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ കള്ളനോട്ടും കൊണ്ട് എവിടം വരെ പോയേനെ? പോലീസൊക്കെ പിടിച്ചിരുന്നെങ്കിൽ ആകെ പ്രശ്നമായേനെ.
അല്ലെങ്കിലും എൻ്റെ അനിയന് വേണ്ടി എന്ത് ചെയ്താലും അവസാനം ഇങ്ങനെയൊക്കെ വരൂ. ഈ പണം എന്താണെങ്കിലും കൊണ്ട് കളഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ പൈസ ഒരു കവറിലിട്ട് വേസ്റ്റിൻ്റെ കൂടെ ഇടാൻ പോവുകയാണ് മാലതി. അതേസമയം രാജലക്ഷ്മി അമ്മ മാലതിയെ കൈയോടെ പിടിക്കുകയാണ്. എനിക്കപ്പോഴേ അറിയായിരുന്നു കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടാകുമെന്ന്. അമ്മേ, ഞാൻ ആരുടെയും കാശ് മോഷ്ടിച്ചിട്ടില്ലെന്ന് മാലതി പറയുമ്പോൾ മാലതിയുടെ കയ്യിൽ നിന്നും ആ കവർ വാങ്ങിയിട്ട് അതിൽ നിന്നും പണം കയ്യിലെടുത്ത് രാജലക്ഷ്മി അമ്മ ചോദിക്കുകയാണ്, അപ്പോൾ ഇതെന്താ കടലാസാണോ? നിന്റെ മട്ടും ഭാവവും പരുങ്ങലും ഒക്കെ തന്നെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു നീ തന്നെയാ ഇത് ചെയ്തതെന്ന്. നീ ഇത് ചെയ്തതിന് പിന്നിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് ജഗദീഷിനോട് പറയാൻ പറ്റാത്ത നിന്റെ എന്തോ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ നിൽക്കുന്ന എൻ്റെ മകളെ കള്ളിയാക്കി ഇവളെ ചെമ്പകമംഗലത്തുനിന്ന് പറഞ്ഞുവിടാൻ വേണ്ടി നീ ഒരുക്കിയ തന്ത്രമാണിത്. എൻ്റെ മകൻ ജഗദീഷെ ഒരഭിമാനിയും സത്യസന്ധനുമാണ്. അവനോട് പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് വേണ്ട പണം തന്നേനേലോ. പിന്നെ നീ എന്തിനാ ഇത് മോഷ്ടിക്കാൻ നിന്നത്? അമ്മേ, ഞാൻ മോഷ്ടിച്ചിട്ടില്ലെന്ന് മാലതി വീണ്ടും പറയുമ്പോൾ മാലതിയുടെ മുഖമടക്കിയൊന്ന് കൊടുക്കുകയാണ് രാജലക്ഷ്മി അമ്മ. നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എന്തെന്നാൽ ഈ നിമിഷം തന്നെ നീ ഇവിടെ നിന്ന് പടിയിറങ്ങണം. ഇത് കേൾക്കുന്ന മാലതി ഞെട്ടലോടെ രാജലക്ഷ്മി അമ്മയെ നോക്കുകയാണ്. നീ ഈ പണം മോഷ്ടിച്ച കാര്യം ജഗദീഷ് അറിഞ്ഞാലേ നിന്നെ അവൻ കൊന്നുകളയും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് നീ ഇറങ്ങിക്കോണം. പിന്നീട് കാണിക്കുന്നത് കാർത്തിയെയും മീനാക്ഷിയുമാണ്. മീനാക്ഷി മനഃപൂർവ്വം കുഞ്ഞിനെ കാണിക്കാനായി മൈഥിലിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതാണെന്ന് കാർത്തി പറയുകയാണ്. ഇത് കേൾക്കുന്ന മീനാക്ഷി ദേഷ്യത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. ജഗദീഷിനെ സമാധാനിപ്പിക്കാനായി നന്ദിനി ശ്രമിക്കുമ്പോൾ ജഗദീഷ് പറയുകയാണ്, ഏട്ടത്തി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ കാര്യം എന്താണെങ്കിലും അംഗീകരിക്കാനേ പോകുന്നില്ല. അതേസമയം മാലതി കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുമ്പോൾ ജഗദീഷ് പറയുകയാണ്, നിനക്ക് ഇവിടുന്ന് പോകാം, എൻ്റെ കുഞ്ഞിനെ ഞാൻ എന്താണെങ്കിലും നിന്റെ കൂടെ അയക്കാനേ പോകുന്നില്ല. ഇത് കേൾക്കുന്ന മാലതി ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.